ഇന്ത്യയിൽ KERALAവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങളിൽ മുൻപേ നടക്കുന്ന സംസ്ഥാനമാണ് KERALA. KERALAM ഒരു മാതൃക അതിവിദഗ്ധമായിട്ട് മികച്ച രീതിയിൽ നടപ്പിലാക്കും. ആ മാതൃക പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾ കോപ്പി ചെയ്യുകയാണ് നമ്മുടെ ഇന്ത്യയിൽ പല സമയവും നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ ഒരുപാട് സംസ്ഥാനത്ത് അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുമുണ്ട്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, മറ്റ് പല രംഗങ്ങളിലും KERALAM മുൻപിൽ നിൽക്കുന്നത് ഇതുപോലത്തെ മികച്ച മാതൃകകൾ നടപ്പിലാക്കുന്നതുകൊണ്ടാണ്. KERALAത്തിൻ്റെ വിദ്യാഭ്യാസ മാതൃക അതേപടി നടപ്പിലാക്കാൻ വേണ്ടി ഒരുപാട് സംസ്ഥാനങ്ങൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിദ്യാഭ്യാസ മന്ത്രി വരെ KERALAത്തിൽ വന്നിരുന്നു KERALAത്തിൻ്റെ വിദ്യാഭ്യാസ മാതൃക പഠിക്കാൻ വേണ്ടി. മഹാരാഷ്ട്ര BJP ആണ് ഭരിക്കുന്നത്, എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, നേരത്തെ ജാർഖണ്ഡിൽ നിന്നുള്ള മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയും സംസ്ഥാനത്തെത്തി സംസ്ഥാനത്തിൻ്റെ മാതൃക പഠിക്കാൻ വേണ്ടി എത്തിയിരുന്നു. ഒരുപാട് ഒരുപാട് ഉദ്യോഗസ്ഥന്മാരും മറ്റ് പല സംസ്ഥാനങ്ങളും സംസ്ഥാനത്തെത്തുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ പരിപാടിയായിട്ടുള്ള സംരംഭക വർഷം പദ്ധതി അത് പഠിക്കാൻ വേണ്ടിയും തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും വരെ ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തെത്തിയിരുന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മറ്റൊരു പുതിയ പരിപാടി കൂടി മറ്റൊരു സംസ്ഥാനം മാതൃകയാക്കിയിരിക്കുകയാണ്. അത് അവർ അതുപോലെ തന്നെ നടപ്പിലാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതുപോലെ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവരുടെ രീതിയിൽ ഈ പരിപാടി നടപ്പിലാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അത് നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. നടപ്പിലാക്കാൻ പോകുന്ന പരിപാടി നവകേരള സദസ്സാണ്. നവകേരള സദസ്സ് മാതൃകയിലാണ് തമിഴ്നാടിൻ്റെ പുതിയ പരിപാടി വരാൻ പോകുന്നത്. നവകേരള സദസ്സ് ഇപ്പോൾ സമ്പൂർണ്ണ വിജയമായിട്ട് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 11ാമത്തെ ജില്ലയിലാണ് നവകേരള സദസ്സ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 11-ാം ജില്ലയിലേക്ക് എത്തുമ്പോഴത്തേക്കും സംസ്ഥാനത്തിന് വേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഒരുപാട് പരാതികൾ കേൾക്കുകയും ഒരുപാട് പരാതികൾക്ക് പരിഹാരം കണ്ടെത്താനും നവകേരള സദസ്സിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണ വിജയമാണ് നവകേരള സദസ്സ്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ നിലപാടിൽ മാറ്റം വരുത്താനും കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിൽ വരെ മാറ്റം വരുത്താനും നവകേരള സദസ്സിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നവകേരള സദസ്സിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഡിസംബർ അവസാനത്തോടെ മാത്രമേ നവകേരള സദസ്സ് പൂർത്തിയാകത്തുള്ളൂ. പക്ഷേ അതിന് മുൻപേ തന്നെ നവകേരള സദസ്സ് ഒരു വിജയമായി മാറിയിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ മാതൃകയിൽ ഒരു പരിപാടി തമിഴ്നാട് സർക്കാർ ആരംഭിക്കാൻ പോകുന്നത്. അതിലേക്ക് നോക്കുമ്പോഴത്തേക്കും വാർത്തകൾ ഇങ്ങനെയാണ്. തമിഴ്നാട്ടിലും നവകേരള സദസ്സ് മാതൃകയിൽ ജനസമ്പർക്ക പരിപാടി ഡിസംബർ 18 മുതൽ ജനുവരി 6 വരെ എന്നാണ് വാർത്ത. നവകേരള സദസ്സിൻ്റെ മാതൃകയിൽ പുതിയ ജനസമ്പർക്ക പരിപാടി നടപ്പിലാക്കാൻ തമിഴ്നാട് സർക്കാർ. മക്കളുടൻ മുതൽവർ എന്ന പദ്ധതി അടുത്ത തിങ്കളാഴ്ച കോയമ്പത്തൂരിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 18 മുതൽ ജനുവരി 6 വരെയാണ് പരാതി പരിഹാര യോഗങ്ങൾ നടക്കുക. തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇവ സംഘടിപ്പിക്കുന്നത്. ജില്ലകളുടെ മേൽനോട്ട ചുമതല ഓരോ മന്ത്രിമാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വകുപ്പുകളിലെ പ്രധാന ഉദ്യോഗസ്ഥർ യോഗങ്ങളിൽ പങ്കെടുക്കും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കഴിവതും വേഗം പരിഹാരമുണ്ടാക്കുകയാണ് ലക്ഷ്യം. പൗരപ്രമുഖരുമായിട്ടുള്ള കൂടിക്കാഴ്ച പോലുള്ളവ തമിഴ്നാട്ടിലെ ജനസമ്പർക്ക പരിപാടിയിലും ഉണ്ടാകുമോ എന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രി ഓരോ ജില്ലയിലും പരിശോധന നടത്തുന്ന പദ്ധതി ഇപ്പോൾ സംസ്ഥാനത്ത് നിലവിലുണ്ടെന്നും വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. അതേസമയം നവകേരള സദസ്സ് സംസ്ഥാനത്ത് അതിവിദഗ്ധമായിട്ട് വിജയകരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് തമിഴ്നാട് സർക്കാർ ഇതേപോലെ തന്നെ ഒരു പരിപാടി ആരംഭിക്കാൻ പോകുന്നത്. അതിനുള്ള അവരുടെ പേരെന്ന് പറയുമ്പോഴത്തേക്കും മക്കളുടൻ മുതൽവർ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ മുഖ്യമന്ത്രി എന്നുള്ള അതിൻ്റെ മലയാള അർത്ഥം മക്കളുടൻ മുതൽവർ എന്ന തമിഴ് വാക്കിൻ്റെ മലയാള അർത്ഥം ജനങ്ങളുടെ മുഖ്യമന്ത്രി എന്നാണ്. അപ്പോൾ അതേപോലത്തെ സംസ്ഥാന സർക്കാരിൻ്റെ, സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു പദ്ധതി കൂടി മറ്റൊരു സംസ്ഥാനം കൂടി നടപ്പിലാക്കാൻ പോവുകയാണ്, അത് മാതൃകയാക്കാൻ പോവുകയാണ്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ തമിഴ്നാട് പല കാര്യങ്ങളിലും എം കെ സ്റ്റാലിൻ അധികാരമേറ്റതിനു ശേഷം സംസ്ഥാനമായിട്ട് സഹകരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികൾ അവർ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, CPIM party കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് കണ്ണൂരിൽ എം കെ സ്റ്റാലിൻ എത്തിയ സമയത്ത് എം കെ സ്റ്റാലിൻ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. 2016 മുതൽ 2021 വരെ DMK അല്ലായിരുന്നു തമിഴ്നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് തമിഴ്നാട്ടിലുള്ള ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമുണ്ട്, KERALA ത്തിലെ പോലൊരു ഗവൺമെൻറ് എന്തുകൊണ്ട് വന്നില്ല, KERALA ത്തിലെ പോലൊരു ഗവൺമെൻറ് എന്തുകൊണ്ട് വന്നില്ലെന്ന്. അത് പറഞ്ഞ് വോട്ട് പിടിച്ചാണ് ഞങ്ങൾ ജയിച്ചത്. അതുകൊണ്ട് തന്നെ KERALA ത്തിൽ പ്രാവർത്തികമായ പല കാര്യങ്ങളും നടപ്പിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് അന്ന് എം കെ സ്റ്റാലിൻ അന്ന് പൊതുവേദിയിൽ വെച്ച് CPM party കോൺഗ്രസിൻ്റെ സമാപന ബന്ധപ്പെട്ടുള്ള പൊതുവേദിയിൽ പ്രസംഗിച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് മക്കളുടൻ മുതൽവർ, ജനങ്ങളുടെ മുഖ്യമന്ത്രി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. മാത്രമല്ല, ശ്രദ്ധേയമായ ഒരു കാര്യം വെച്ചാൽ നേരത്തെ തന്നെ മാസമാസങ്ങളായിട്ട് കൃത്യമായ യോഗങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തമിഴ്നാട് നടപ്പിലാക്കാറുണ്ട്. അതിന് മറ്റൊരു പതിപ്പ് കൂടിയാണ്. അതിന് കുറച്ചുകൂടെ മുന്നോട്ട്, കുറച്ചുകൂടെ ഫോർവേഡ് ആക്കുകയാണ്. ഓരോ ജില്ലയിലും ഓരോ മന്ത്രിക്ക് ചുമതല കൂടി കൊടുത്തിട്ടാണ് കൃത്യമായിട്ട് തമിഴ്നാട് ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒരു മാസമായിട്ട് വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നവകേരള സദസ്സിൽ നിന്ന് ഇൻസ്പയർ ആയിക്കൊണ്ട് തന്നെയാണ് അവർ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. മക്കളുടൻ മുഖ്യമന്ത്രി, മക്കളുടൻ മുതൽവർ, ജനങ്ങളുടെ മുഖ്യമന്ത്രി.